Hi friends, welcome to my YouTube channel Ambency. Our channel name Help Me Lord. ഇന്ന് ഞാൻ എല്ലാവർക്കും നല്ലൊരു ഫ്രൂട്ട് സലാഡും കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഇതുണ്ടാക്കാൻ വളരെ എളുപ്പമാണ്, ഒരു മെനക്കേടുമില്ല. ഞാൻ എൻ്റെ ഹസ്ബൻഡിന് പല ഐറ്റംസും സ്പെഷ്യലായി ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അത് സൺഡേ ആണ് എൻ്റെ ഇൻവെൻഷൻ ഡേ. ഈ ഫ്രൂട്ട് സലാഡ് പുള്ളിക്കാരന് ശരിക്കും ഇഷ്ടപ്പെട്ട ഒരു ഐറ്റമാണ്. നമ്മുടെ ഈ ചാനലിലെ ഈ വീഡിയോസൊക്കെ ഇടയ്ക്കൊക്കെ പുള്ളിക്കാരനും കാണും. എന്നിട്ട് എന്നെ കളിയാക്കി, ചേച്ചി ആ റെസിപ്പി കൊള്ളാം, ചേച്ചി എനിക്ക് കാലുവേദന, എന്തെങ്കിലും ടിപ്പുണ്ടോ എന്നൊക്കെ ചോദിച്ച് കളിയാക്കി സംസാരിക്കും. കാരണം നിങ്ങളിടുന്ന ഈ കമൻസൊക്കെ വായിച്ചിട്ട് അതിലെല്ലാവരും എന്നെ ചേച്ചി ചേച്ചി എന്ന് വിളിക്കുന്നതിന് പുള്ളിക്കാരനും കളിയാക്കി വീട്ടിൽ വിളിക്കുന്നതാണ്. അപ്പോൾ രണ്ട് ദിവസമായി പുള്ളിക്കാരൻ പറയുന്നു, നീ ആ ഫ്രൂട്ട് സലാഡിൻ്റെ റെസിപ്പി എന്താ കൊടുക്കാത്തതെന്ന്. സത്യം പറഞ്ഞാൽ അന്നേരമാണ് ഞാനിത് ഓർത്തത്. അപ്പോൾ ഇന്ന് എൻ്റെ സ്പെഷ്യൽ ഫ്രൂട്ട് സലാഡ് റെസിപ്പി തരാം. ഇത് ആരൊക്കെ ഇങ്ങനെ ചെയ്യുന്നു എന്ന് എനിക്കറിയില്ല. ഞാൻ ഫേസ്ബുക്കിൽ തന്നെ ചില ഗ്രൂപ്പുകളിൽ ഈ റെസിപ്പി ഇട്ടിട്ടുണ്ട്. പല കാര്യം ഉണ്ടാക്കി നോക്കി നല്ല അഭിപ്രായമാണ് തന്നിട്ടുള്ളത്. ഇതിന് വേണ്ടത് ഫ്രൂട്ട്സും മിൽക്ക് മെയ്ഡും മാത്രമാണ്. അതിന് വേണ്ടാത്ത സാധനങ്ങൾ പറയാം. അതായത് പേരയ്ക്ക, ചിക്കു, ചിക്കു അതായത് സപ്പോട്ടയ്ക്ക. ഇനി പേര് പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ ദേ ഈ പടത്തിൽ കാണുന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഓറഞ്ച്. പേരയ്ക്ക ഇട്ടാൽ അല്പസമയം വെച്ചിരുന്നാൽ ഒരു സ്മെൽ വ്യത്യാസം വരും. ഞാനിട്ട് പരീക്ഷിച്ചതാണ്, അതുകൊണ്ടാണ് നിങ്ങൾ ഇടണ്ട എന്ന് പറഞ്ഞത്. ചിക്കു ഇട്ടാൽ ഒരു ചെറിയ നിറവ്യത്യാസം വരും, ഒരു കറുത്ത കളറ് പോലെ കൂടുതലായിട്ട് തോന്നും. പിന്നെ ഓറഞ്ച് ഇടാം, പക്ഷെ ഇടുവാണേൽ അതിൻ്റെ അല്ലിയുടെ മുകളിലെ വെള്ള ആ പാട പോലെയുള്ള സ്കിൻ എത്രയും മാറ്റാമോ അത്രയും മാറ്റിയിടുക. അല്ലെങ്കിൽ അല്ലി മാത്രമായിട്ട് സെപ്പറേറ്റായിട്ട് ഇടാം, അതല്ലെങ്കിൽ അത് കഴിക്കും. അതുകൊണ്ടാണ്. അതല്ലെങ്കിൽ നമ്മളിത് കഴിക്കുന്നതിന് മുമ്പ് ഓറഞ്ച് മുറിച്ചിട്ട് ഇളക്കി ഉടൻ കഴിച്ചാലും മതി. ഇടുവാണെങ്കിൽ എത്രയും ആ സ്കിൻ മാറ്റാമോ അത്രയും മാറ്റിയിടുക. ഇനി ഇതിനെടുക്കുന്ന സാധനങ്ങൾ ആപ്പിൾ, ഇതിൻ്റെ തൊലി ചെത്തിയാണ് ഞാൻ എടുക്കുന്നത്. പൈനാപ്പിൾ അതായത് കൈതച്ചക്ക, ഇത് മസ്റ്റാണ്, ഇതാണ് ഒത്തിരി ടേസ്റ്റ് തരുന്നത്. മുന്തിരിങ്ങ, അത് ഏത് കളറിലുള്ളതുമാകാം, അധികം അരി ഇല്ലാത്തതാണ് നല്ലത്. ഇടയ്ക്ക് ഈ അരി കടിക്കുന്നത് അതൊരു ടേസ്റ്റ് കുറവായിട്ട് തോന്നും. പഴം, ഏത് സൈസ് പഴവുമാവാം, റോബസ്റ്റോ ഏത്തയ്ക്കയോ പൂവൻ പഴമോ, നിങ്ങൾക്ക് എന്ത് പഴമാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതെടുക്കാം. മാതള നാരങ്ങ, ഇപ്പോൾ നിങ്ങൾ വിചാരിക്കും ചേച്ചിക്ക് മാതള നാരങ്ങ വിട്ടുള്ള ഒറ്റ പരിപാടിയില്ലേ എന്ന്. അത് സത്യമാണ്, എൻ്റെ ഫേവറേറ്റ് ആണിത്. പക്ഷേ ഫ്രൂട്ട് സലാഡിന് ഇത് അത്യാവശ്യമാണ്. എനിക്ക് ഫീലായിട്ടുള്ളത് അങ്ങനെയാണ്. അതായത് ഇത് ഇടയ്ക്ക് ഇതിൻ്റെ ഓരോ അരി കടിക്കുമ്പോൾ അതൊരു സെപ്പറേറ്റ് ടേസ്റ്റാണ് അതിന്.
അതുകൊണ്ട് ഫ്രൂട്ട് സലാഡിന് ഇതിടണം, എല്ലാവരും ഇതിടണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പിന്നെ വേണ്ടത് മാങ്ങ, അതും ഏത് ടൈപ്പും ആയിക്കോട്ടെ നിങ്ങളുടെ കയ്യിലുള്ളത്. ഓമയ്ക്ക, പപ്പായ നല്ല പഴുത്തത്, സബർ ജെല്ലി, ഇതിട്ടാൽ ഇടയ്ക്ക് നല്ല കരമരാന്ന് കടിക്കാം, അതെനിക്കൊത്തിരി ഇഷ്ടമാണ്. പിന്നെ മുസമ്പി. ഇനി വേണ്ടത് മിൽക്ക് മെയ്ഡ് ഒരു ടിൻ. ഇത്രയുമാണ് വേണ്ടത്. മിൽക്ക് മെയ്ഡാണ് ഇതിൻ്റെ മെയിൻ ഐറ്റം. ഇനി ഇത് കൂടാതെ നിങ്ങളുടെ കയ്യിൽ ഏതൊക്കെ ഫ്രൂട്ട്സ് ഉണ്ടോ അതെല്ലാം എടുത്തു, ഒരു പ്രശ്നവുമില്ല. തണ്ണിമത്തങ്ങയോ ചെറിയോ സ്ട്രോബെറിയോ കിവിയോ എന്ത് വേണേലും, എന്ത് ഫ്രൂട്ട്സ് ഉണ്ടെങ്കിലും അതിൻ്റെ അളവ് അനുസരിച്ച് നിങ്ങൾക്ക് എത്രയും വേണോ അത്രയും എടുത്താൽ ഒരു കുഴപ്പമില്ല. ഇനി ഞാനീ പറഞ്ഞതിൽ നിങ്ങൾക്കിഷ്ടമില്ലാത്ത ഏതെങ്കിലും ഫ്രൂട്ട് ഉണ്ടെങ്കിൽ അത് അവോയ്ഡ് ചെയ്തോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതും നിങ്ങളുടെ കയ്യിലുള്ളതുമായ ഫ്രൂട്ട്സ് മാത്രം ഇട്ട് ഉണ്ടാക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ട് കഴുകി ചെറുതായി അരിഞ്ഞെടുക്കുക. അതായത് കാരണം ഒത്തിരി വലിയ പീസ് വേണ്ട, ഈ കാണുന്നത് പോലെ ചെറിയ ചെറിയ എത്രയും ചെറുതാക്കാമോ അതാണ് നല്ലത്. മുന്തിരിങ്ങയൊക്കെ വലുതാണെങ്കിൽ ഒന്ന് കീറിയോ മുറിച്ചോ ഒക്കെ ഇടാം. എന്നിട്ട് നല്ലൊരു പാത്രത്തിലിട്ട് അതിലേക്ക് നാലോ അഞ്ചോ ഏലക്ക പൊടിച്ചിടുക. എന്നിട്ട് ഉണക്കമുന്തിരി ഉണ്ടെങ്കിൽ അതല്പം ഇടുക, അണ്ടിപ്പരിപ്പുണ്ടെങ്കിൽ അതും ഇടുക. ഇനി ഇത് രണ്ടും ഇല്ലാന്നും പറഞ്ഞുണ്ടാക്കാതിരിക്കേണ്ട, ഇത് രണ്ടും ഉണ്ടെങ്കിൽ നല്ലതാണ്, ഇല്ലെങ്കിൽ കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മിൽക്ക് മെയ്ഡ് ഒഴിക്കുക. ഈ ഫ്രൂട്ട്സ് എല്ലാം നന്നായി ഈ മിൽക്ക് മെയ്ഡിൽ കുഴഞ്ഞിരിക്കണം. എത്രയും ഫ്രൂട്ട്സ് എടുക്കുന്നോ അത്രയും മിൽക്ക് മെയ്ഡിൻ്റെ അളവ് കൂട്ടേണ്ടി വരും. ഇതുപോലെ നികക്കയില്ലെങ്കിലും നല്ലതുപോലെ കുഴഞ്ഞ് അല്പം മിൽക്ക് മെയ്ഡ് മുകളിൽ കിടക്കുന്നത് ഇതുപോലൊരു പരുവായാലും മതി, കുഴപ്പമില്ല. ഒരു സ്പൂൺ കൊണ്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് വെക്കുക. നിങ്ങളുടെ കയ്യിൽ മിൽക്ക് മെയ്ഡ് കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് മധുരം എത്ര ഉപയോഗിക്കാമോ കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ നല്ലപോലെ ഇളക്കി ഇച്ചിരി നേരത്തെ ഞാൻ ഈ ഈ കാണിച്ചതുപോലെ മിൽക്ക് മെയ്ഡ് ഒഴിച്ചോ കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ലെന്നേ ഉദ്ദേശിച്ചുള്ളൂ. ഇത് നല്ലപോലെ ഇളക്കിയ ശേഷം ഫ്രീസറിൽ വെക്കുക. നിങ്ങൾക്ക് എത്രയും തണുപ്പ് വേണോ അത്രയും തണുപ്പാക്കിയ ശേഷം എടുത്ത് കഴിക്കാം. വളരെ ടേസ്റ്റിയാണിത്, എത്ര കഴിച്ചാലും മതിയാകില്ല. ഇത് ഞാനിവിടെ എൻ്റെ ഓഫീസ് സ്റ്റാഫിനും ഉണ്ടാക്കി കൊണ്ടുവന്ന് കൊടുത്തു. അവരും അവരുടെ വീട്ടിൽ ട്രൈ ചെയ്ത് എല്ലാവരും ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണ്. Again and again I'm saying it's very easy recipe. അതുപോലെ തന്നെ ഇതിനധികം സാധനമൊന്നും വേണ്ട, നമ്മുടെ കയ്യിലുള്ള ഫ്രൂട്ട്സ് മാത്രം മതി. അപ്പോൾ നിങ്ങളിത് ഇന്ന് തന്നെ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം, എന്നിട്ട് അഭിപ്രായം അറിയിക്കണം. നമ്മുടെ എൻ്റെ ലിസ്റ്റിൽ കുറേ കല്യാണം കഴിഞ്ഞ കൊച്ചുങ്ങളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇതൊക്കെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്കൊക്കെ ഭർത്താക്കന്മാർക്ക് ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അവരുടെ സംതൃപ്തിയല്ലേ നമ്മുടെയൊക്കെ സന്തോഷം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ പലരുടെയും ചോദ്യങ്ങൾ പെൻഡിങ് ആണ്, ടൈം അനുസരിച്ച് ഞാൻ വീഡിയോ ഇടാം. So thanks for watching this video. Bye.